ഹായ്, ഞങ്ങളിന്ന് പപ്സ് ഉണ്ടാക്കാൻ പോവാല്ലേ. പപ്സ് ആവുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഏതായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം.
ആ.
ഇവിടെ എന്താ പറയാ, ശരിക്കും എടുക്കാൻ കഴിയുമെന്നൊന്നും അറിയില്ല കേട്ടോ. കുട്ടികളല്ല ബഹളാണ്.
ഓയ്.
ആ, വെള്ളം വെള്ളം കൊടുത്ത.
ആ, അതിൽ വെള്ളം ചോദിക്കാം.
അപ്പോ ശരി,
ഞങ്ങൾക്ക് ഓവനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിലുള്ള സാധനങ്ങളൊക്കെ അടതാ മേമ അരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കാണിച്ചു തരട്ടെ. എന്നാൽ മേമ പറയാണ് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിക്കാന്ന്.
അതന്നെ. പിന്നെ പറഞ്ഞാൽ കുട്ടികൾ ഞങ്ങളിപ്പോ ഒന്ന് വീഡിയോ എടുക്കാനൊന്നും അയക്കണില്ല.
ഓയ് ഓയ്.
ഇന്നെന്താവോ അവർക്ക് ഭയങ്കര വാശി.
ആ ചേച്ചീൻ്റെത്.
അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്നാണ് കാണിച്ചു തരാം. അപ്പോൾ ശരിക്കും കാണിക്കാൻ കഴിയുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഏതായാലും പപ്സ് ആയാൽ കാണാം.
അതെ, പപ്സ് ആയാലും കാണിച്ചു തരാം.
ആ, അത്രേ ഉള്ളൂ.
ഇല്ലാന്നുണ്ടെങ്കിൽ മേമ നല്ല ഫ്ലോപ്പായ പപ്സ്. എന്തായാലും ഞങ്ങൾ ട്രൈ ചെയ്യട്ടെ.
അതെ.
ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒന്ന് കാണട്ടോ.
ആ, അപ്പൊ നമുക്ക് ഉണ്ടാക്കിയിട്ട് കാണാം അല്ലേ.
നമുക്ക് ഇതിലേക്ക് പോകാം.
ഇതാണ് പപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഉള്ളി അരിഞ്ഞു വെച്ചിന്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
അമ്മ
ഇത് കുത്താനുള്ളതാട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കാനൊന്നും അറിയൂല. ഇവിടെ കുക്കറിൽ ഞങ്ങൾ ഒരു വിസിലില് മുട്ട വെച്ചിന്. ഇതാണ് ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അവിടെ വെളിച്ചമായോണ്ട് കാണുന്നുണ്ടറിയില്ല. കുഞ്ഞാ, ഇതാ ഇവിടെ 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 മുട്ട ഉണ്ടാക്കല്ലേ?
അതിനോട് ചോദിക്കും, അമ്മയോട് ചോദിക്കും. ആ ആ കത്തി ചോദിക്കുക.
ആ, കത്തി കണ്ടിണ് ഒരാള്.
കോഴിമുട്ട വേണം പറ.
വേണോ?
വേണം.
വേണോ?
കുഞ്ഞിന് പപ്സ് വേണോ?
ആ ആ പറ.
പപ്സി
വേണ്ട, കുട്ടിക്ക് മുട്ട മതി.
പപ്സി തിന്നില്ല നമുക്ക്.
പപ്സ് എന്താന്ന് അറിയണ്ടാവില്ല പേര്. കത്തിയോ?
കത്തി ചോര വരും.
കത്തി കത്തി കത്തി. ഇതൊക്കെ മുഖത്തെന്താ കണ്ടോ, കാണുന്നുണ്ടോ? കളറായിട്ട് വരച്ചുണ്ടാക്കി വെച്ചിന്. അക്കുവാവേ, അക്കുവാവക്ക് മുട്ട വേണോ?
കഴിച്ചാ പറ.
അക്കുവാനെ കാണില്ലേ? എങ്ങോട്ട് വന്നാ?
ഇല്ലേ, ഇഞ്ചിയൊക്കെ അരിയാണ്ട് പറഞ്ഞില്ല. അപ്പം ഞാൻ ഇഞ്ചി നന്നാക്കട്ടോ. ഇഞ്ചിയൊക്കെ നന്നാക്കിയിട്ട് നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ തുടങ്ങലേ. പിന്നെന്താ?
ഇത് കാണിച്ചു കൊടുത്തോ നിങ്ങള്?
ഇല്ല,
ഇല്ല,
ഇത് കാണിച്ചു കൊടുക്കുന്നേ.
അത് കാണിച്ചു കൊടുക്കുന്നേ.
ഞങ്ങൾ ഷീറ്റ് വാങ്ങിയതാ.
ഇതാട്ടോ പപ്സിന്റെ ഷീറ്റ്. ഇതിലുള്ള 10 എണ്ണം ഉണ്ട്.
ഞങ്ങൾ എളുപ്പപ്പണിക്ക് ഷീറ്റ് വാങ്ങിയതാ.
ഷീറ്റ് വാങ്ങിയതാട്ടോ.
ഇത് നമ്മളെ മലപ്പുറത്തിലെ ഒരു പ്രത്യേക ആണല്ലോ അല്ലേ?
അതെ, പപ്സും ചായ.
പപ്സിനൊരു പപ്സും ചായയും അല്ലെങ്കിൽ പപ്സ് ലൈമ്, ഇതൊക്കെ ഒരു പ്രത്യേക വൈകുന്നേരക്കളികളാണ്.
അല്ല, എന്തൊക്കെയടി?
അപ്പം ഞങ്ങളിങ്ങനെ
അക്കുവാവേ, അക്കുവാവേ, നമുക്ക് പപ്സ് ഉണ്ടാക്കല്ലേ?
അയ്യോ,
ആ പറയും. ഇങ്ങോട്ട് കൊണ്ടുവരിക, അതിനെ കാണിച്ചു കൊടുക്കി.
അക്കുവാവ ചിരിക്കുന്നു.
ലേലുവിനെ.
ഇതാണ് എപ്പോഴും ചോദിക്കാറുള്ള രണ്ട് കുട്ടികൾ അല്ലേ?
ലെല്ലോ ഹായ് പറയൂ. ഞാൻ
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറ.
ഓ
അക്കുവാവ ഹായ് പറഞ്ഞ.
ഹായ് പറയക്കോവി. ഹായ് ഹായ് പറയടോ.
അതെന്താ ഇപ്പൊ നേരിട്ട് കണ്ടപ്പോഴേ ഓൽക്കും തന്നെ എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ.
എന്താ അപ്പൊ നമുക്ക് ഉണ്ടാക്കല്ലേ?
ഉണ്ടാക്കണ കാണട്ടോ. എന്തോ
ഉണ്ടാക്കണ കണ്ടാലോ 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 കണ്ടല്ലോ.
അതില് പാട്ട്.
ആ പ്ലേറ്റിന്റെ ഇടയിലുണ്ടാവും മറ്റേ.
ഞാൻ കാട്ടിയൊക്കെ വെറുതെ പറയണ്ടേ.
ആ കാണിച്ചെടുക്കടാ.
അക്കു അക്കു അമ്മ ഡാൻസ് കളിച്ചാ
വേണ്ട.
ഓര് രണ്ടാളെ കുട്ടികളെ കളിപ്പിച്ചോണ്ട് കേട്ടോ.
മേമ ഡാൻസ് കളിച്ചു.
കുട്ടികളെ ഇന്നെന്താവോ ഇരിക്കുന്നില്ല, അപ്പൊ ഓരെ കളിപ്പിക്കാം. നമുക്ക് പപ്സിലേക്കുള്ള ഇത് കൂട്ട് റെഡിയാക്കല്ലേ, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടുള്ള ഇത് റെഡിയാക്കാം.
റീന
അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കട്ടോ, ഉണ്ടാക്കി നോക്കാട്ടോ, അറിയില്ലല്ലോ.
ഞമ്മളൊരു രീതിക്ക് ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണലുണ്ട്, പിന്നെ എല്ലാവരും ഇങ്ങനെ പറയും, ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ
ഇനി ഇവിടെ ഇവിടെ
അക്കൂന് ഞാൻ സുന്ദരനാക്കട്ടെ.
അത് ചെയ്യാമെന്ന് വിചാരിച്ചാട്ടെന്ന്. അപ്പോൾ നമ്മളിതാ അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്, ഞങ്ങൾ എണ്ണ വെച്ച് റെഡിയാക്കട്ടെ കേട്ടോ.
അക്കു ഞമ്മള് മേക്കപ്പ് ചെയ്യും.
ആയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
ഈശ്വര, കുട്ടി നോക്കാൻ പപ്സായിട്ട് പോവാൻ പറയട്ടോ.
തിന്നാൻ നേരത്ത് വരുന്നത്.
എണ്ണല്ലേ?
പൊട്ടിട് പൊട്ടിട്.
ആ ഇപ്പൊ റെഡിയാവുന്നുണ്ട്.
അത് തണുക്കണം, ചൂടോടെ അങ്ങനെ പൊട്ടിക്കണം.
കടുകിടുന്നു, കടുകുണ്ടാവില്ലല്ലോ, ഇല്ലല്ലോ,
കടുകിടൂല, ഉള്ളി ആദ്യം.
ഇല്ല ഇതിന്. അപ്പം എണ്ണക്ക് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു, അത് ചൂടായിട്ട് നമുക്ക് ഇനി ഉള്ളി ഇടട്ടെ അരിഞ്ഞ് വെച്ച. അരിയാൻ ഇതിൻ്റെ ഉള്ളിലായിട്ട് കണ്ടി ഉണ്ടാവില്ല കേട്ടോ, ഒന്ന് അരിയാനാണ്. നമ്മുടെ അക്കുവാവന് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. കുട്ടികളെ പറഞ്ഞൊന്നും കേൾക്കാനിട്ട്, പറഞ്ഞ കേൾക്കാനിട്ടല്ല, ഓര് ഞങ്ങളെ കൂടെ ഇങ്ങനെ ഇതാക്കാനിട്ട് ഓരോ ഇതിലാ രണ്ടാളും.
ഓരെ നോക്കാൻ തന്നെ വേണം.
രണ്ടാണ് കേട്ടോ. എല്ലാവരും
അക്കുവാ വലിയ പ്രശ്നമില്ല, കുഞ്ഞു ഇവളില്ലാതെ നിൽക്കേയില്ല.
അവസാനത്തെ ഉപ്പിട്ടോ. ആ ഇതെടുക്ക് ചേച്ചിയാ, ആ ഒരു ഇത്
എടുക്കണതോ? എന്നിട്ടോ ഞങ്ങളെ ശ്രീകൃഷ്ണനാക്കിയാൽ മതി ഇപ്രാവശ്യം. ഇങ്ങനെ നല്ല മേക്കപ്പൊക്കെ ചെയ്യണ ആൻറ്റി ഇവിടെ ഉണ്ടായിട്ട്.
അന്നത്തെ പരാതി ഇന്ന് തീർക്കുക.
അത് നല്ല രസമുണ്ട് കാണാന്.
അത് നിന്ന് കൊടുക്കുന്നുണ്ടല്ലേ?
കാണിച്ചെടുക്കി ചിന്നു ഇതിനെ കണ്ണനാക്കി.
ആന്റിന്റെ ഷുട്ടാ സൂപ്പറായി.
ഞാനിവിടെ മുട്ട തൊലിക്കാണ് കേട്ടോ. ഉപ്പിട്ടൂടെ? എന്നാ വേഗം മാറും.
അടുത്ത ആർട്ടിസ്റ്റ് എത്തിയിട്ടുണ്ട്.
അടുത്ത മേക്കപ്പ് മാൻ. എന്താ ചെയ്യാ, എന്റെ വർക്ക് കാരണം എനിക്കിങ്ങനെ സ്റ്റാഫ് കിട്ടുകയാണ്, ആൾക്കാരെ കിട്ടുകയാണ്.
ഇന്നലെയുണ്ടോ? വാഴ ഉപ്പിടാം കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് കേട്ടോ. ഞാനെപ്പോൾ ഉപ്പിട്ടാലും ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് ഉപ്പിടാം. എന്നിട്ട് പിന്നെ ഒന്ന് നോക്കിയിട്ട് ഇടാൻ വിചാരിച്ചിട്ടോ. ഇത് എല്ലാവരും ഇതുപോലെയാണ് ഉണ്ടാക്കലാവല്ലേ? അറിയില്ല.
നോ, അറിയില്ല, ഞങ്ങൾ ഇങ്ങനെയാ. ഞങ്ങള് വീഡിയോ ഒന്നും നോക്കിയിട്ടില്ല.
മാറല്ലേ?
ഉപ്പിട്ടോ?
ആ, ഉപ്പിട്ട് ഞാൻ എടുത്തിട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നോക്കിയിട്ട്.
അടച്ചൊക്കെല്ലേ, കുറച്ച് വാഴട്ടെ.
തീ കൂട്ടണോ?
മറ്റേ അടപ്പട.
തീ കൂട്ടണോ? എണ്ണ കുറവാട്ടോ. കരി കുഴപ്പമില്ല. പിന്നെ കരിഞ്ഞ പപ്സ്
കുഞ്ഞു പോവല്ലേ, ഈ പൗഡർ ഇടട്ടെ.
കഴിഞ്ഞല്ലേ? ഇത് ഒഴിവാക്കി തരാം. നല്ല തരാം.
ചിന്ന എവിടെ കുട്ടികളെ മേക്കപ്പ് ചെയ്യണം.
പൊട്ടിട്ടതാ. സൂപ്പറായി.
ഈ മുടി ചീകാൻ നിക്കൂല.
അത് ഇന്നത്തെ മുടി ചുരുണ്ട മുടിയായിട്ട്.
അതുകൊണ്ട് നമുക്ക് നേരെ ചീകാം. ഓക്കെ.
ഇനി ഒന്നുകൂടി മൊട്ടടിക്കേണ്ടത് ശരിക്കായി വരണമെങ്കിലേ. അല്ലൂസിന്റെ അങ്ങനെയാന്നേ. ഇപ്പൊ അവന്റെ മുടി അല്ല മുടിയല്ലേ. ഹായ് പറയും ഞാൻ. രക്ഷയുണ്ടോ ചോദിക്കാ, രക്ഷയുണ്ടോ ചോദിക്ക്.
സൂപ്പറല്ലേ ചിക്ക?
കണ്ണാടി കണ്ണാടി നോക്കണ നോക്കി അങ്ങനെ നിൽക്കുക.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ ചിക്കന്? ലല്ലു സൂപ്പറല്ലേ ചിക്കന്?
ചോദിച്ചോക്കേ.
മടിയായിട്ടോ.
അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങള് ഷീറ്റ് വാങ്ങിയാല് ആ പാക്കില് എത്ര? 10 ഷീറ്റുള്ളൂ. അപ്പൊ ഞങ്ങള് 5 കോഴിമുട്ട വാങ്ങിയിട്ടുള്ളൂ.
കുഞ്ഞായിനെ
അപ്പൊ അങ്ങനെ ആകുമ്പോ 10 ഉണ്ടാക്കാലോ. അങ്ങനെ നമ്മള് പകുതിയിലെടുക്കുള്ളൂ. അപ്പൊ ഞങ്ങൾ അങ്ങനെ കണക്കാക്കി വാങ്ങിയതാട്ടോ. ഞങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണ്. കൊറേ ഒന്നും ഉണ്ടാക്കുന്നില്ല. റെഡി ആയാലും പിന്നെ ഉണ്ടാക്കാലോ വിചാരിച്ചിട്ട്. മറ്റേത് ആയാല് പിന്നെ വെറുതെ വേസ്റ്റ് ആവില്ല.
പരീക്ഷണം.
അപ്പൊ അതേ വെച്ചിട്ട് ഞങ്ങൾ ഇത്ര വാങ്ങിയിട്ടുള്ളൂ കേട്ടോ.
അറിയില്ലല്ലോ, ഞാൻ ഇതുവരെ
ഞാൻ ഉണ്ടാക്കിയില്ല. നമ്മള് പുറത്തുനിന്ന് കഴിക്കാന്നല്ലാതെ.
അതന്നെ പുറത്തുനിന്ന്.
പുറത്തുനിന്ന് നമുക്ക് ഇഷ്ടമാകുമ്പോൾ ഒന്ന് പോയി വാങ്ങാൻ കഴിക്കുക. ഇഷ്ടമില്ലെങ്കിൽ ചിലപ്പം ബൈ ചാൻസിന് ആരെങ്കിലൊക്കെ വാങ്ങി തന്നാലും കഴിക്കുന്നല്ലാതെ ഉണ്ടാക്കി വെക്കില്ല. നമുക്ക്
അപ്പൊ നമ്മൾ ഇതിക്കേ തക്കാളി ഇതൊക്കെ ഇടുകല്ലേ? അതിക്ക് കുറച്ച് പെരിഞ്ചീരകം ഇടുന്നുണ്ട് കേട്ടോ. ഒരുമിച്ചിടല്ലേ?
ഒരുമിച്ച് അത് വാടിക്കോളും.
ഒരുമിച്ചിട്ട് മുട്ട.
അമ്മേ, നമുക്ക് പപ്സ് ഉണ്ടാക്കണ്ടേ? പപ്സിക്ക് അയ്യോ, കുട്ടികളൊക്കെ ഇത് കണ്ടിട്ട് മുട്ട വേണം പറയണേ.
ഉപ്പ് തരട്ടോ, ഉപ്പ് തരാം, ഉപ്പ് തരാം, ഉപ്പ് തരാം.
ഉപ്പ് തരാം, ഉപ്പ് തരാം, എല്ലാവർക്കും ഉപ്പ് തരാം കേട്ടോ.
തരട്ടോ. എന്നാ വാ വാ വാ, അപ്പൊ തരാ, വാ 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 വാ, അതേ കുറച്ചേരം വാ.
ആ,
അരേ വാ.
നല്ല എരിവ് വേണ്ട കുട്ടികൾക്ക്.
രാവിലെ സംഭവത്തിന് മുട്ട കൊടുത്തതാണ് അക്കുവാക്ക്. അപ്പൊ എപ്പോഴും ഇങ്ങനെ കൊടുക്കണ പറ്റൂലല്ലോ.
ഉപ്പിട്ടൂടെ കുറച്ചിട്ടോ?
ഉപ്പിട്ടി ഇനി പാകം നോക്കിയിട്ടിടാലോ.
ഉപ്പ് മഞ്ഞപ്പൊടി കുറച്ച് ഇട്ടേച്ചാൽ എന്നാലും വേഗം വാടിക്കോളും. കുറച്ചേരം അടച്ച് വെച്ചാൽ, സിമ്മിലിട്ടാൽ
മഞ്ഞപ്പൊടി ഇടാം ഇവിടെ.
ആ ഷീറ്റ് ഓരോന്നോരോന്ന് പ്ലേറ്റിക്ക് വെക്കേണ്ടി വരും.
ഒന്ന് വാടിക്കിട്ടാ മതിയോ? ഒക്കെ മതിയോ മതിയോ ഞങ്ങൾക്ക് ആദ്യമായിട്ട്. ഈ വീഡിയോ കണ്ട ആരും പപ്സ് ഉണ്ടാക്കണ്ട.
അതന്നെ, നമ്മൾ ആദ്യമായിട്ടല്ലേ പപ്സ്.
ഞങ്ങള് ട്രൈ ചെയ്ത് നോക്കിയത്. അത് എനിക്ക് പ്ലേറ്റിൽ വെക്കണോ? അപ്പൊ അത് മസാല ആയിട്ട് വെക്കലേ.
അല്ല, അത് മസാല ആയിട്ട് വെക്കാം.
അതൊന്ന് പാടട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെന്താ കുറച്ച് ഉപ്പും കൂടെ ഇടല്ലേ?
ആ, ഉപ്പിട്ടാണ് ഞാൻ അത് വാടാനുള്ള ഉപ്പിട്ടു.
ചിക്കൻ മസാല, ചിക്കൻ മസാല,
അവിടെ ചിക്കൻ മസാല
ചിക്കൻ മസാല താഴെ.
ആ പ്ലേറ്റിലേക്ക് ഇട്ടാക്കി ചേട്ടാ.
ഇത് നല്ലോണം വാടിന്. മഞ്ഞൾപ്പൊടി ചിന്നോ
ഇത് അങ്ങനെ ഞങ്ങൾ കണ്ടു പഠിക്കില്ലേ?
ഇല്ലത് കണ്ടല്ലോ ഇപ്പൊ പഠിച്ചു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി ഇതുണ്ട് കേട്ടോ.
കുരുമുളക് പൊടി,
അതെ, ചിന്നു എടുത്തുകൊണ്ടെന്നാട്ടോ കുരുമുളക് പൊടി ഇവിടെ ഇല്ല.
ഓ,
പിന്നെ ഗരം മസാല ഇടണവരൊക്കെ ഉണ്ടാവൂലേ?
ഡാൻസ് കളിക്കണ്ടോ?
ഗരം മസാല.
അങ്ങോട്ട് കളിച്ചോളൂ.
ഗരം മസാല നമ്മളവിടെ ഇല്ല.
ആ
നമ്മളുള്ളത് വെച്ച് തട്ടിക്കൂട്ട് പപ്സാണ് അല്ലേ?
ആ, അങ്ങനെ പേരിട്ടുണ്ട് ഇനിയിപ്പോ.
തട്ടിക്കൂട്ട് പപ്സ്. ആ മണൊക്കെ വരുന്നുണ്ട് കേട്ടോ.
കുറച്ച് ഉപ്പല്ലേ നേരത്തെ?
ആ, കുറച്ചിട്ടുള്ളൂ.
മതിയാവൂലേ?
ആന്റി എന്താ ഉണ്ടാക്കണ വെച്ചിട്ടാ?
ആന്റി പപ്സ്, പപ്സിനുള്ള മസാല കൂട്ടുക.
എന്താ ഉണ്ടാക്കണ ആന്റിയെ?
നമുക്ക് തിന്നണ്ടേ?
എനിക്ക് തരുമോ വെച്ചിക്കാ?
മണൊക്കെ വരുന്നുണ്ട്
എനിക്ക് തരുമോ വെച്ചിക്കാ?
അല്ലേ? ആ ചിക്കൻ മസാല കൂട്ടിയപ്പോ കുരുമുളകും അതിന്റെ ആ ഉള്ളിയുടെ പച്ചമണം പോയിപ്പോ അങ്ങനെ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
എനിക്ക് തരുമോ? ഇലകൾ
വാവ്.
ഇലകളിടണ്ടേ?
മല്ലിച്ചപ്പ് മതി.
കിട്ടോ?
ആടെ മല്ലിച്ചപ്പ്
ഇല്ലല്ലോ.
അതല്ലേ
അപ്പുറത്തല്ലേ?
എന്നാ ഞാൻ ഇപ്പൊ വരാം.
ഞാൻ വെക്കാം.
ഞങ്ങൾ സ്വന്തം കൃഷി ചെയ്യണ മല്ലിച്ചപ്പാണ്.
ഇത് മുറിച്ചിടട്ടോ. ഇതാണ് ഞങ്ങളെ മല്ലിച്ചപ്പ് കണ്ട, നല്ല മല്ലിച്ചപ്പാണ്.
ഈ പൊടികളൊക്കെ അടച്ചു വെക്കട്ടോ.
കറിവേപ്പ് ഞങ്ങള് ചെറിയൊരു മരത്തം വന്ന് എടുത്തതാണ്. ഇത് എല്ലാരും എവിടെ ഉണ്ടോ അറിയൂല. കണ്ടോ, ഞങ്ങൾ അധികം തന്നെ ഇടല്.
ചിക്കൻ കറിയിലൊക്കെ ഇടുമ്പോ നല്ല ടേസ്റ്റാണ്.
നല്ല മണം. നമ്മള് നമ്മളെ കടയിൽ നിന്ന് വാങ്ങണ അതേ സ്മെല്ല് തന്നെ.
ഒരു പിടി
ശരിക്കും വാടില്ല ഉള്ളിലെ
ഇതെന്നാ?
കല്ല് വാടില്ലോളെ.
എന്ത്
പൊന്തിച്ച് പിടിക്കേ.
ഒരു നുള്ളുപ്പടം കൂടെ ഇടാം. ഇച്ചിരി ഉപ്പിന്റെ കമ്മിയുണ്ട്.
ഇനി ഓലത് രണ്ടാളത്തെ പപ്സ് ഞാൻ പോട്ടെ.
വാ അങ്ങോട്ട് വരാം എനിക്ക്. ഞാൻ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഞാൻ ഈ പോയപ്പോ അത് ഇറക്കിയതാ. അങ്ങോട്ട് വാ.
ഈ ഒരാളിപ്പുറത്ത് കൂടെ ഓടി.
കുട്ടി കളിക്കുന്ന നോക്കിയിരിക്കട്ടെ.
അയ്യാ,
ഞങ്ങൾ നോക്കിയാ നോവും.
ഞങ്ങൾ നോക്കിയാലും നോവും.
ഇത്ര നേരം ഞങ്ങളെല്ലാം നോക്കിയത് അത് പറഞ്ഞാളി.
ഷീറ്റ് അതിന്നെടുത്തപ്പോൾ കണ്ടത് ഇതങ്ങനെ ഇട്ടൊരു ഇത്. ഇനിയിപ്പോൾ ഇതിൽ നമ്മളില്ലേ കോഴിമുട്ട മസാല ഒക്കെ വെച്ച് ഫില്ല് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ മാമിയും മുത്തച്ഛി റെഡിയായി നിൽക്കുന്നുണ്ട് ഫില്ല് ചെയ്യാൻ.
ഒരു പ്ലേറ്റ് എടുക്ക്.
You
അല്ല, ഒരു പ്ലേറ്റ് എടുക്ക്, എനിക്കും വേണം.
ആ ആ
തിന്നാനുള്ളായിരിക്കും, എനിക്കും വേണം.
നമുക്ക്
ഞാൻ ആദ്യമായിട്ടാണ്, അപ്പൊ എനിക്കൊന്ന് മടക്കാനൊരു അയ്യോ പൊറുതി പൊറുതി.
രസമുണ്ടല്ലേ? മേമയ്ക്ക് എല്ലാം അറിയാലോ മേമ, your expert.
ഓ,
മേമ ഇത് ഉണ്ടാക്കലുണ്ട് തോന്നുന്നുണ്ട്.
മേമയ്ക്ക് എന്നും അതിന്റെ പണി. മേമയ്ക്ക് എന്നും അതിന്റെ പണി.
അല്ല നല്ല രസമുണ്ട് മേമോ. ഇത് വെക്കാൻ വേറെ പ്ലേറ്റിലാണോ?
ഞാനൊന്ന് ഉണ്ടാക്കണെടുക്കോ.
Okay set. അങ്ങനെ മുത്തു ആഗ്രഹം സഫലമാക്കുന്നു.
ഇത് വെച്ച പോരെ?
ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കണത്.
അരിപ്പൊടി ഉണ്ടോ?
എന്തിനാ?
പൊട്ടുവോ? ആ, ഫ്രിഡ്ജിലാക്കി. എവിടെ വരുണ്ടോ?
ഇത് മക്കളെ മുറ്റത്ത് കളിക്കാൻ ഞങ്ങളൊക്കെ ചില നേരം അങ്ങോട്ട് പോകട്ടോ കുട്ടികളെ നോക്കാൻ വേണ്ടി. അതാണ് ഇതിലെ എല്ലാവരും കൂടി ഇതാക്കണ്ടെന്ന് പറഞ്ഞത്. ഇതൊക്കെ അത് ഏകദേശം അല്ലേ?
ഏകദേശമൊക്കെ റെഡി.
ഇരിക്കാനല്ലേ? നല്ല സുഖമാണ് ഉണ്ടാക്കാൻ, അതാക്കാൻ.
അത് റെഡിമെയ്ഡ് സാധനം കിട്ടാറുള്ളതുകൊണ്ടാണ്. എനിക്കിത് പണിയാ, മൈദ കുഴച്ച് പരത്തിയില്ലേ.
രസമുണ്ടല്ലേ കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട്.
ഒരു പപ്സിന്റെ ഞാൻ പൊങ്ങിട്ട് വരുമ്പല്ലേ. എത്ര ഇപ്പൊ ഒരു പപ്സിന് കൊടുക്കേണ്ടത്? 15-ഓ 12-ഓ 15-ഓ?
12. ആദ്യമൊക്കെ 12 കൂടിനെ. ആ, അത് കണ്ടില്ലേ? ഇപ്പം ഏകദേശം ഇത് നാലെണ്ണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കുക്കർ ഞങ്ങൾ ഏകദേശം അടുപ്പത്ത് വെച്ച് ചൂടായോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഒച്ചപ്പാട് ഓരോ റോട്ടിലേക്കൊക്കെ പോവാണ്. പോരൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഓയ്.
ഇതാണ് പിന്നെ അതിൽ ചെറുതായിട്ട് എണ്ണ അങ്ങനെ തൂവി വെച്ചിട്ടോ. എന്നിട്ട് പപ്സൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കുക.
എന്താവും എന്താ അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ.
റെഡിയാവും വിചാരിക്കുന്നത്. അതിന്റെ ഇതിന്റെ മുകളിലൊക്കെ ഇങ്ങനെ ആക്കി കേട്ടോ.
വെളിച്ചെണ്ണ.
അമ്മ അതെടുത്തിട്ട് വരാം.
വെളിച്ചെണ്ണ.
മൂന്നെണ്ണം വെക്കട്ടോ.
കൈ പൊള്ളണ്ട കേട്ടോ.
മൂന്നെണ്ണം വെച്ചാ പോരെ? അടച്ചു വെക്ക്, ഇതിന് അടപ്പടെ. കുക്കറിന്റെ അടപ്പടെ.
അപ്പതാ കണ്ടില്ലേ, ഇതാ കുട്ടികളൊക്കെ ചോദിക്കട്ടെ ഞങ്ങളോട്, അക്കുവാക്ക് ചോദിക്കാണ്. ഇതാ പപ്സ് അപ്പം ഏകദേശം റെഡിയായി. ഇതാ കണ്ടോ കനിമോള് വന്ന് നിൽക്കണ. കനിമോളെ രസമുണ്ടോ കാണാന്? ഉഷാറായിനോ? പീടികന്ന് വാങ്ങണ മാതിരി ഉണ്ടോ? കടയിൽ? ആ, നിങ്ങൾ നോക്കിക്കോളി, നിങ്ങൾ നോക്കിക്കോളി. കുട്ടി നോക്കിക്കോളി. കണ്ടോ, അതിൽ കണ്ടോ? ഇതാ അല്ലേ, ഇതാ റെഡി ആയിട്ടാണ് പപ്സ്. കണ്ടില്ലേ, ഇതൊക്കെ വെന്തില്ലേ? ഇതാ ഇവിടെയൊക്കെ ഇതാ പൊന്തി വന്നിട്ടുണ്ട്. സൂപ്പറായില്ലേ? ഞാൻ കുട്ടികൾക്ക് കൊടുക്കാട്ടോ ആദ്യം തന്നെ. അവരിങ്ങനെ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്.
ചൂടാട്ടോ. അങ്ങനെ വേണം ഉള്ളി.
ആ, അതിലുള്ളിയുണ്ട്. ചൂടുണ്ടേ?
കനിമോളെ എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ടേസ്റ്റ് ഉണ്ടോ? കയ്യേക്കണോ?
ആ, നിങ്ങളൊന്ന് കയ്യൊക്കെയാണ്, ഒന്ന് മാറിക്കോ.
കപ്പപ്പ് തിന്നിട്ടോ.
ഇതാണ് അക്കുവാവൊക്കെ. അക്കുവാവേ, എങ്ങനെ സൂപ്പറാ?
സൂപ്പർ എന്നാ സൂപ്പർ സൂപ്പർ.
കൈ കഴുകി നമുക്ക് ചോറൊക്കെയാണ്.
ആ സൂപ്പർ കനിയേ. അങ്ങനെ ഞങ്ങൾ കുട്ടികൾക്കൊക്കെ പപ്സൊക്കെ കൊടുത്തില്ലേ, ഓരോന്ന് കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിന്നാൻ റെഡിയായി നിൽക്കുകയാണ്.
ഞങ്ങൾക്ക്
കണ്ട?
നന്നായില്ലേ? നന്നായില്ലേ?
നല്ലോണം നന്നായി, നല്ലോണം നന്നായി പറഞ്ഞ ആവശ്യം
ഞങ്ങൾ ഉണ്ടാക്കിയതോട് പറയില്ല, നല്ല നന്നായി.
അതന്നെ.
കുട്ടികളൊക്കെ അല്ലേ തിന്നിട്ടൊക്കെ, ചെറിയ കുട്ടികളല്ലേ, അവരൊക്കെ അഭിപ്രായമൊക്കെ സൂപ്പറാണ് പറഞ്ഞിന്.
അതെ, അഭിപ്രായമൊക്കെ സൂപ്പർ.
ആ കുട്ടികളെ പറ്റിക്കാൻ ആർക്കും കഴിയല്ലോ.
അഭിപ്രായമാണ്. അല്ല, എന്നാലും ഇല്ല, കുട്ടികൾ.
ഇനി കടിക്കൂ, എടുത്ത് കഴിച്ചു നോക്കൂ.
കഴിക്കാം.
ഞങ്ങള് കഴിച്ചിട്ട് കാണാം.
കഴിച്ചിട്ട് കാണല്ലേ നിങ്ങൾ കഴിക്കണേ.
കഴിക്കണ കാണാം.
അപ്പൊ ദാ കഴിച്ചോ.
ഞാനൊന്ന് കഴിച്ചോട്ടെ, അവലൊക്കെ ഇങ്ങ് നോക്കിയിരിക്കട്ടെ. ഞാൻ കഴിച്ചതിന് അഭിപ്രായം പറയട്ടെ കേട്ടോ.
വാവ്, എന്താ പറയാ?
പറയാൻ വയ്യ, ആസ്വദിച്ച് കഴിക്കും.
പറയാൻ വയ്യ, ടേസ്റ്റ് കൊണ്ട്. ഞാൻ കഴിച്ചോട്ടല്ലേ, രസമുണ്ട് കേട്ടോ.
ഇത് ഫുള്ള് കഴിഞ്ഞിട്ടാ ഇനി പറയുള്ളൂ അഭിപ്രായം.
അല്ലല്ല, മസാല ഒക്കെ നല്ല നല്ല രസമുണ്ട് കേട്ടോ. മസാല ഒക്കെ അല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ആ ഒരു ഇതിൻ്റെ മസാലക്കൂട്ടൊക്കെ ഉഷാറുണ്ട് കേട്ടോ. മസാല നല്ല പുതിയ എന്താ. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഓവനൊന്നും അല്ലാത്തതുകൊണ്ട് കുക്കറിലാണ് വെച്ച, പക്ഷേ അടിപൊളിയായി കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ
പിന്നെ നമ്മള് വീഡിയോസിലൊക്കെ ഇങ്ങനെ മുട്ട ഇങ്ങനെ കലക്കിയിട്ട് ഇങ്ങനെ തേക്കണൊക്കെ കണ്ടില്ലേ.
2 മണി.
പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒന്നും ആക്കിയില്ല.
ഞങ്ങളത് ചെയ്തില്ല കേട്ടോ, സാധാ എണ്ണ തേച്ച് മാത്രം.
ഞങ്ങള് എണ്ണ കേട്ടോ, ഞങ്ങള് എണ്ണ മാത്രാക്കിയിട്ട് അങ്ങനെ
ഞങ്ങളത് ശരിക്കും പറഞ്ഞത് കുക്കറിൽ വെച്ചതിന് ശേഷമാണ് വീഡിയോ കയറി നോക്കിയത്.
വീഡിയോ നോക്കിയത്. നമുക്ക് ഏകദേശം അറിയാലോ എങ്ങനെ ഉണ്ടാക്കണ്ടേന്നൊക്കെ. അപ്പോൾ
ഞങ്ങളങ്ങനെ ഉണ്ടാക്കി പോയി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ആക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ തന്നെ വെച്ച്. പിന്നെ മുട്ട ഇതാക്കാൻ ബീറ്റ് ചെയ്യാനും നിന്നില്ല. അപ്പോൾ ഇതാ എല്ലാവരും ഇതാ
ഇതിൻ്റെ ഇടയിൽ നല്ല രസം ഇതിട്ട് ഉണ്ടാക്കണേ. പിന്നെ നമുക്ക് ശരിക്കും അറിയാത്തതുകൊണ്ട് എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുക. പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, കുട്ടികൾ കരയണോണ്ട്.
കുട്ടികളെ പ്രശ്നം കൊണ്ടൊക്കെ.
അപ്പോൾ ഇത്രേ ഉള്ളൂ അല്ലേ, ചെറിയൊരു വീഡിയോ.
ഇതാ അവരൊക്കെ ഇതാ അവിടെ കഴിച്ചോണ്ടിരിക്കാട്ടോ. അവർ നിൽക്കണ്ടെന്നാ പറയുന്നത്. എന്താ ചെയ്യാ,
പപ്സിൻ്റെ രസം കൊണ്ട് ആസ്വദിച്ച് കഴിക്കാൻ ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ
നല്ല രസം. ചെറുതായിട്ട് കാണിച്ചുതരാം.
അവിടെ ഇരിക്കണേ. ആ ഒരു അമ്മേൻ്റെ കൈ തടയുന്നുണ്ട്.
എന്നാ ഞങ്ങള് അതിൻ്റെ പേരല്ലേ, എന്നാ ഞങ്ങൾ ഇനി ഇതേപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷണമായിട്ട് ഞങ്ങൾ വരും കേട്ടോ. അപ്പം എല്ലാവരോടും ടാറ്റാ.